ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിപ്പോൾ ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ നമ്മൾ ഏത് ഡിഷാണ് പ്രിപ്പയർ ചെയ്യാൻ പോണേന്നുള്ളത്. അപ്പോൾ നല്ല തണുപ്പെല്ലാം തുടങ്ങി, നല്ല മഴയെല്ലാം എല്ലായിടത്തും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല നാടൻ കോഴിയൊക്കെ ഒന്ന് വാങ്ങി വന്നിട്ട് ഇതാ ഈ രീതിയിലൊന്ന് കറി വെച്ച് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഞാൻ 2 കോഴി വറുത്തിട്ട് അതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഏത് സൈസിനാണോ പീസസ് വേണ്ടത് അത് അതിന് കണക്കായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സവോള കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അത്ര ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു 2 തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം നല്ലപോലെ ലോയിലാക്കി വെക്കണം. എന്നിട്ട് വേണം ഈ ഒരു തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും എല്ലാം നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അത്ര ഇഞ്ചിയും പിന്നെ 2 ടേബിൾ സ്പൂൺ അത്ര വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ലേശം മല്ലിച്ചപ്പും കൂടിയും കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയത്തെല്ലാം നമ്മൾ ഫ്ലെയിം ലോയിലാക്കി വെക്കണം, അത് പ്രത്യേകം പറയുകയാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു ഗ്ലാസിന്റെ അത്ര വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ അത്ര മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അത്ര ചിക്കൻ മസാല പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എരിവിന് കണക്കായിട്ട് 1 ടേബിൾ സ്പൂൺ അത്ര കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു അര ടേബിൾ സ്പൂൺ അത്ര ഗരം മസാല പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അത്ര ഉപ്പും അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ അത്രയും കൂടിയും കുരുമുളക് പൊടിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ നാടൻ കോഴി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കണം. ആ ഒരു മസാല ഈ ചിക്കന്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന പോലെ തന്നെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ഈ ഒരു ചിക്കൻ വെന്ത് കിട്ടാൻ പാകത്തിന് എത്ര വെള്ളമാണോ ആവശ്യമുള്ളത് അത്രയും വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന്റെ അളവെല്ലാം നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ചേറെ തന്നെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചേറെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ല നല്ല പോലെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിന്റെ അളവിൽ കുറച്ച് കുറവാക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ല പോലെ തന്നെ വേവിച്ചെടുക്കുക. ഏകദേശം ഒരു 3 വിസിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ നല്ല വേവുണ്ടാകും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ കണക്കായിട്ട് നോക്കിയിട്ട് നല്ല പോലെ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു മൺചട്ടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഉരുളിയോ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ആ എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ചെറിയ ഉള്ളിയില്ലേ, അതൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. എത്ര കൂടുതൽ ആഡ് ചെയ്യുമോ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു 10 ഇല്ലിയും കൂടി വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു 2 ഇല്ലി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഈ സമയത്തെല്ലാം ഫ്ലെയിം ലോലോ അതല്ലാന്നുണ്ടെങ്കിൽ മീഡിയത്തിലോ ആക്കി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഉള്ളി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അത്ര മല്ലിപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അത്ര കുരുമുളക് പൊടിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി കുറച്ചും കൂടിയും ഏറെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് 1 ടേബിൾ സ്പൂണിന്റെ അത്ര കശ്മീരി മുളക് പൊടിയില്ലേ, അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്നും കൂടി വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ചിക്കന്റെ കറിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഹൈയിലാക്കിയിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് ഇതുപോലെ ആ ഒരു എണ്ണയെല്ലാം ഒന്ന് മേലെ വിട്ട് വരാനാവുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള നാടൻ കോഴിക്കറി റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുതിയ അടിപൊളി റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.